ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ സ്മരണയിൽ ക്രിസ്മസിനെ വരവേറ്റ് ലോകം. ആകാശത്തെ മിന്നും താരകങ്ങളെ മണ്ണിലൊരുക്കി തിരുപ്പിറവി ആഘോഷമാക്കുകയാണ് പള്ളികളിലും വീടുകളിലുമെല്ലാം വിശ്വാസികൾ. തിരുപ്പിറവിയുടെ വരവറിയിച്ച് കരോൾ സംഘങ്ങൾ നേരത്തെ തന്നെ വീടുകളിൽ എത്തിയിരുന്നു.
വിശുദ്ധിയുടെ പുണ്യം പേറി വീണ്ടുമൊരു ക്രിസ്മസിനെ വരവേറ്റ് ലോകം. മഞ്ഞിന്റെ കുളിരും നക്ഷത്രങ്ങളുടെ തിളക്കവും പുൽക്കൂടിന്റെ പുതുമയും പാതിരാ കുർബാനയുടെ പവിത്രതയും സമ്മേളിക്കുന്നതാണ് ക്രിസ്മസ് രാപ്പകലുകൾ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദൈവദൂതൻ വിണ്ണിൽ അവതരിച്ച സുദിനം ആഹ്ലാദാരവത്തോടെ ആഘോഷമാക്കുകയാണ് വിശ്വാസികൾ. മണ്ണിൽ സ്നേഹത്തിന്റെ വിത്തുപാകിയ തിരുപ്പിറവിയുടെ സുദിനമാണ് ക്രിസ്മസ്. തിരുപ്പിറവിയെ വരവേൽക്കാൻ വീടുകളിലും പള്ളികളിലും പ്രതീക്ഷയുടെ കിരണങ്ങൾ പരത്തി മിന്നിമറയുന്ന നക്ഷത്രങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നിരന്നു കഴിഞ്ഞിരുന്നു. പുൽക്കൂടുകളും ക്രിസ്മസ് അപ്പൂപ്പന്മാരും ക്രിസ്മസ് ട്രീയും കരോൾ ഗാനങ്ങളുമെല്ലാം ആഘോഷങ്ങൾക്ക് നിറം പകരുന്നു. പാപമോചനത്തിനായുള്ള ദൈവപുത്രന്റെ തിരുപ്പിറവിയെ സ്മരിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിലും വീടുകളിലുമെല്ലാം ഒത്തുകൂടിയാണ് വിശ്വാസികളുടെ ക്രിസ്മസ് ആഘോഷം. പുൽക്കൂടൊരുക്കിയും നക്ഷത്ര വിളക്കുകൾ സ്ഥാപിച്ചും സമ്മാനങ്ങൾ കൈമാറിയും കേക്കുണ്ടാക്കിയുമെല്ലാം ക്രിസ്മസ് മധുരകരമാക്കുന്നു. പുൽക്കൂട് യേശുവിന്റെ ജനനസ്ഥലത്തെ സൂചിപ്പിക്കുമ്പോൾ നക്ഷത്രവിളക്ക് ജ്ഞാനികൾക്കുള്ള വഴികാട്ടിയ നക്ഷത്രത്തിന്റെ പ്രതീകമാണ്. പരിത്യാഗം, സമാധാനം, സന്തോഷം, ദൈവസ്നേഹം, ദൈവിക നീതി, കളങ്കമില്ലാത്ത സ്നേഹം എന്നിവയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു യേശുദേവന്റെ ജനനം. ആ പുണ്യപ്പിറവിയുടെ അതിരുകളില്ലാത്ത ആഘോഷമാണ് ക്രിസ്മസ്. എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസ് ആശംസകൾ.